മറ്റൊരു വാർത്തയിലേക്ക്. ടി പി കേസ് കൊലയാളികളുടെ ശിക്ഷാ ഇളവ് നീക്കം ചോർന്നതിൽ അന്വേഷണം. ശിക്ഷാ ഇളവ് പട്ടികയും കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണവും ചോർന്നതിനാലാണ് അന്വേഷണം. ജയിൽ വകുപ്പിലെ വീഴ്ചയിൽ ജയിൽ ആസ്ഥാനത്തെ DIG അന്വേഷിക്കും. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകുന്നത്. ബിനോയ്, തീർച്ചയായും ജയിൽ വകുപ്പിന് ചോർച്ചയുണ്ടെങ്കിൽ അത് കണ്ടെത്തണം, വീഴ്ചയുണ്ടെങ്കിൽ കണ്ടെത്തണം. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു അന്വേഷണം മറ്റും വിചിത്രമായും തോന്നുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ആസാദി കി അമൃത് മഹോത്സവം എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് അവർക്ക് ശിക്ഷ ഇളവ് നൽകാൻ ഒരു തീരുമാനമെടുത്തത്. അതായത് നല്ല നടത്തിപ്പിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ ഒരു ശിക്ഷ ഇളവ് നൽകാൻ തീരുമാനമെടുത്തിരുന്നത്. ഇതിൽ ആണ് പ്രധാനമായും ജയിലിൽ കഴിയുന്ന ടി പി വധക്കേസിലെ കൊലയാളി സംഘത്തിൽപ്പെട്ട 3 പേർക്ക് ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് ശിക്ഷ ഇളവ് നൽകണമെന്നുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇത് പിന്നീട് വലിയ തരത്തിൽ മാധ്യമ വാർത്തയാവുകയും ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവുമെല്ലാം നിയമസഭയിൽ ഉന്നയിക്കുകയും അടിയന്തര പ്രമേയമായി കൊണ്ടുവരികയും വലിയ തരത്തിലുള്ള ചർച്ചകളും വോക്കൌട്ടും വരെ വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് ആ ജയിലിലെ സെൻട്രൽ ജയിലിലെ 3 പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. കാരണം ഇത്തരത്തിൽ പട്ടിക തയ്യാറാക്കിയതിന്റെ പേരിലാണ് അന്ന് 3 പേരെ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെ 3 പേരെ അന്ന് സസ്പെൻഡ് ചെയ്തത്. ആ നടപടികൾക്ക് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഒരു അന്വേഷണത്തിന് സംസ്ഥാന ജയിൽ വകുപ്പും പോലീസും തയ്യാറെടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ വിചിത്രമായ രീതിയായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ 2 അന്വേഷണങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പട്ടിക തയ്യാറാക്കി ജയിൽ സൂപ്രണ്ട് കണ്ണൂർ SP-ക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർന്നതിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം. അതിൽ പ്രധാനമായും പറയുന്നത് ജയിലിന്റെ ഭാഗത്ത് നിന്നാണ് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർന്നതെങ്കിൽ അത് ജയിൽ ആസ്ഥാനത്തെ DIGയും, അതല്ല പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ ഈ പട്ടിക ചോർന്നതെങ്കിൽ അത് സംബന്ധിച്ച അന്വേഷണം കണ്ണൂർ DIGയും അന്വേഷിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നും ഉത്തരവിലുണ്ട്. എന്തായാലും വിചിത്രമായ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. കാരണം ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് വലിയ ചർച്ചയായതാണ്. ഒപ്പം ഈ 3 പ്രതികൾക്ക് കൊലയാളി സംഘത്തിൽ അല്ലെങ്കിൽ കൊലയിൽ നേരിട്ട് പങ്കുണ്ടെന്ന് പറയപ്പെടുന്ന 3 പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകി പുറത്തു കൊണ്ടുവരുവാൻ ഹൈക്കോടതി വിധി പോലും ലംഘിച്ച് നടത്തിയ നീക്കം വലിയ ചർച്ചയായ സാഹചര്യത്തിൽ അത് പിന്നീട് ഭരണപക്ഷത്തിന് തന്നെ വലിയ തരത്തിൽ മുറിവേൽക്കും എന്ന് അത് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി പോലും ഇടപെട്ട് അത് വലിയ ചർച്ചയാകാതെ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്താണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ പേരിൽ 3 ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. ആ നടപടികൾ ഇപ്പോൾ നിലനിൽക്കുമ്പോഴാണ് ഈ വാർത്ത ചോർന്നതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുന്നത്.
ശരി ബിനോയ്, എന്തായാലും ഈ കൊലയാളികളെ, ടി പി കേസ് കൊലയാളികളെ രക്ഷിക്കാൻ, രക്ഷപ്പെടുത്താൻ, ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിച്ചത് അല്ല, ആ പട്ടിക ചോർന്നതാണ് ഇപ്പോൾ സർക്കാരിന് വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത് എന്ന് തോന്നുന്നു.